അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. കടം മാറാൻ ചെയ്യേണ്ടതും അതുപോലെ തന്നെ അതിനുവേണ്ടി ദുആ ചെയ്യേണ്ട ദുആകളെ കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. അതായത് എത്രയൊക്കെ ശ്രമിച്ചിട്ടും കടങ്ങൾ കൊടുത്തു വീടാൻ കഴിയുന്നില്ല. ആ കടം എത്രയും പെട്ടെന്ന് കൊടുത്തു വീട്ടുവാനും അതുപോലെ തന്നെ കടങ്ങൾ ഇനി വരാതിരിക്കാൻ, നമുക്ക് നമ്മുടെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കടം വാങ്ങാതിരിക്കാനും, അതുപോലെ തന്നെ ബാങ്കിലെ ലോണ്, ചിട്ടി അതുപോലുള്ള കാര്യങ്ങളൊന്നും എടുത്ത് നമുക്ക് കടം കുമിയാതിരിക്കാനുമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിന് ചൊല്ലേണ്ട അതിശക്തമായിട്ടുള്ള ദുആകളെ കുറിച്ചുമാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കടവും കാണില്ല, എത്രയും പെട്ടെന്ന് വാങ്ങിച്ച കടങ്ങൾ കൊടുത്തു വീട്ടുവാനും സാധിക്കും ഇൻഷാ അല്ലാഹ്. അതിന് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? തൗബ ചെയ്യണം. പാപം ഒഴിവാക്കി മാപ്പ് ചോദിക്കുക. എല്ലാ വെള്ളിയാഴ്ച രാവിലും എല്ലാ ദിവസവും തൗബ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ തൗബ ചെയ്ത് മാപ്പ് ചോദിക്കുക. ദുആ, അള്ളാഹുവിനോടായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഹലാൽ മാർഗം, കടം തീർക്കാൻ ശരിയായ മാർഗങ്ങൾ സ്വീകരിക്കുക. ശ്രമം, മിതവ്യയം പാലിച്ച് കടമടയ്ക്കാൻ ശ്രമിക്കുക. അതായത് ചെറിയ രീതിയിൽ കടം കൊടുത്തു വീട്ടുവാൻ നിങ്ങൾ അത് ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദുആകൾ ഏതൊക്കെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക, അള്ളാഹുവെ ഹലാൽ വഴി എന്നെ പ്രാപ്തമാക്കുക എന്നാണ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മഗ്സമി വൽ മഗ്റമി, അള്ളാഹുവെ പാപത്തിലും കടത്തിലും നിന്ന് രക്ഷിക്കണമേ. അതുപോലെ തന്നെ അടുത്തതായിട്ട് സൂറത്ത് വാഖിഅ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുക. അതിമഹത്തായ ഒരു സൂറത്താണത്. സുബഹിനും മഗ്രിബിനും ഓതുന്നത് നന്നായിരിക്കും. ദിവസം ഏതെങ്കിലും ഒരു സമയം, അതായത് സുബഹിനോ മഗ്രിബിനോ സമയത്ത് ചൊല്ലുന്നത് നന്നായിരിക്കും. അടുത്ത ദുആ ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅത്തിൽ മുൽക മൻ തശാഉ വ തൻസിഉൽ മുൽക മിമ്മൻ തശാഉ വ തുഇസ്സു മൻ തശാഉ വ തുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈറു ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദുആ എല്ലാ ദിവസവും മുടങ്ങാതെ പതിവായിട്ട് ഒരു തവണ ഓതുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എല്ലാ നിസ്കാര ശേഷവും ഒന്നോ അതിലധികമോ തവണ ചൊല്ലുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ റഹ്മാന ദുന്യാ വൽ ആഖിറ വ റഹീമഹുമാ തുഗ്തി മൻ തശാഉ മിൻഹുമാ വ തംനഉ മൻ തശാഉ, റഹ്മത്തൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക. തീർച്ചയായിട്ടും ഈ ദുആയും കൂടി എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഈ പറഞ്ഞ എല്ലാ ദുആയും ഓരോ തവണ ചൊല്ലുന്നത് അത്യുത്തമമാണ്. അത് ഒരു തവണ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണോ കഴിയുന്നത് ഇൻഷാ അല്ലാഹ് അത് ചൊല്ലുക. എല്ലാ ദിവസവും അതുപോലെ മുടങ്ങാതെ ഇത് പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അള്ളാഹു ഇതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ ഇൻഷാ അല്ലാഹ് അത് അറിയിക്കുക. ഇതുവരെ കമന്റിലൂടെ അറിയിച്ചവർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുമുണ്ട്, ചെയ്യുന്നുമുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ചാനലിലുണ്ട്. അതുപോലെ തന്നെ ഈ തമ്മിലൂടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ അതിൽ ആരെങ്കിലും ഈ പറഞ്ഞ വീഡിയോകൾ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ കാണുവാനും, അതുപോലെ ഈ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒക്കെ നിങ്ങളോടൊപ്പം അത് കൊണ്ടുപോകുവാനുമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം പതിവാക്കുക. നമ്മളിൽ നമ്മുടെ പരിഹാരം, അതായത് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മളിൽ തന്നെ ഉണ്ട് എന്ന് ഉള്ളത് ആദ്യം വിശ്വസിക്കുക. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. നമ്മൾ അള്ളാഹുവിനോട് എളിമ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ നന്മ ചെയ്യുന്നുണ്ടോ എന്ന് അറിയുവാൻ വേണ്ടിയിട്ട് പടച്ചവന്റെ പരീക്ഷണങ്ങളാണ്. ആരും തളരാതിരിക്കുക. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്നും കാവൽ തേടുന്നതിനും അതുപോലെ തന്നെ അതിനായിട്ട് നിസ്കരിക്കുക, 5 നേരം നിസ്കരിക്കുക, ദിക്റെടുക്കുക, സ്വലാത്ത് ചൊല്ലുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മുടങ്ങാതെ നിങ്ങൾ ചെയ്യുക. അതുപോലെ കടം തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ്. അത് ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ അനുസരിക്കുക. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കടങ്ങൾ കൊടുത്തു വിട്ടുവാനുള്ള തൗഫീഖ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.